الحمد لله، الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين. الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد، ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. لقد كان لكم في رسول الله أسوة حسنة لمن كان يرجو الله واليوم الآخر وذكر الله كثيرا. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെ സൂക്ഷ്മതയോടെ പകർത്താനും പാലിക്കാനും ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂക്ഷ്മാലുക്കളിൽ ഉൾപ്പെട്ടവരായി ഇഹത്തിലും പരത്തിലും വിജയം കൈവരിക്കുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. മുസഫർ വാർസി എന്നത് പാകിസ്ഥാനിലെ ഒരു കവിയുടെ പേരാണ്. അദ്ദേഹം ഒരു മതപണ്ഡിതനും കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ വിഖ്യാതമായ ഒരു നാത്ത്, അതിലൊരു വരി ഓർക്കുകയാണ്. പ്രവാചകനെ സംബന്ധിച്ചുള്ള നമ്മുടെ പ്രഭാഷണ പരമ്പര ഇന്ന് സമാപിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് തുടർന്ന് നേരത്തെ പറഞ്ഞു വരുന്ന വിഷയത്തിലേക്ക് പോകാവുന്നതാണ്.
മുസഫർ വാഴ്സിയുടെ വരികൾ തൂ ഹക്കീഖത്ത് ഹെ മേ സിർഫ് എഹ്സാസ് ഹൂം, തൂ സമന്ദർ മേ ഭട്കി ഹുയി പ്യാസ് ഹൂം, മേരാ ഘർ ഖാക്ക് പർ ഓർ തെരി രഹ്ഗുസർ സിദ്റത്തുൽ മുൻതഹ എന്നാണ്. ഒരുപക്ഷെ നമ്മളെല്ലാവരും ഇത് കേട്ടിട്ടുണ്ടാവും. കാരണം ലോകപ്രശസ്ത കവ്വാൽ നുസ്രത്ത് ഫത്തേഹ് അലി ഖാൻ ഇത് പാടി പ്രശസ്തമാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ അർത്ഥം തൂ ഹക്കീഖത്ത് ഹെ മേ സിർഫ് എഹ്സാസ് ഹൂം, നീ സത്യമാണ് അഥവാ നീ യാഥാർത്ഥ്യമാണ്. അതേസമയം ഞാൻ ജസ്റ്റ് എ മിയർ പെർസെപ്ഷൻ, ഒരു തോന്നൽ അല്ലെങ്കിൽ ഒരു കാഴ്ച, അതല്ലെങ്കിൽ ഒരു പരിപ്രേക്ഷ്യം, ഇങ്ങനെ എന്തുമാവാം. നീയാണ് യാഥാർത്ഥ്യം, ഞാൻ വെറുമൊരു തോന്നൽ മാത്രമാണ്. തൂ സമന്ദർ മേ ഭട്കി ഹുയി പ്യാസ് ഹൂം, നീ ഒരു മഹാസമുദ്രമാണ്, അതേസമയം ഞാൻ ഒരു ദാഹാർത്തനാണ്, ദാഹിച്ച് തൊണ്ട പൊട്ടുന്ന, ഒരിറ്റ് വെള്ളം അന്വേഷിച്ച് നടക്കുന്ന ഒരാൾ മാത്രമാണ് ഞാൻ. തെരാ ഗർ മേരാ ഗർ ഖാക്ക് പർ ഓർ തെരി രഹുസർ സിദ്റത്തുൽ മുൻതഹ. എൻ്റെ വീട്, ഞാൻ താമസിക്കുന്നത്, my house is on humble dust, അത് വളരെ താഴ്ന്ന അവസ്ഥയിൽ മണ്ണിൽ പൊടിയിലാണ് നിൽക്കുന്നത്. അതേസമയം നിന്റെ യാത്ര ഉയരത്തിലേക്കാണ്, അപ് ടു സിദ്റത്തുൽ മുൻതഹ എന്ന് പറയുമ്പോൾ ഖുർആൻ മുന്നോട്ട് വെക്കുന്നൊരു കോൺസെപ്റ്റാണ്. വേണമെങ്കിൽ സെവൻത്ത് ഹെവൻ, ഏഴാമത്തെ ആകാശം എന്നൊക്കെ പറയാം. അതിൻ്റെ ഒരു അടയാളമായിട്ട് ഖുർആൻ പറയുന്നതാണ്. ഇത്തരം പരാമർശങ്ങളുടെ യാഥാർത്ഥ്യം എന്ത് എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഏഴാകാശം എന്ന് പറയുമ്പോൾ ഏഴ് സ്ഫിയറുകളായിട്ട് ശാസ്ത്രത്തിൽ വിഭജിച്ചിരിക്കുന്ന മണ്ഡലങ്ങളുമായിട്ട് അതിനെ ബന്ധപ്പെടുത്തണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് ഈ പറഞ്ഞതുപോലെ ഭൗതികാതീതമായിട്ടുള്ള കുറേ സംഗതികളാണ്. അതിൻ്റെ യാഥാർത്ഥ്യം നമ്മൾ വല്ലാതെ അന്വേഷിച്ച് തലപുണ്ണാക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും അത്രയും ഉയരത്തിലേക്കാണ് നീ സഞ്ചരിക്കുന്നത് എന്നുള്ളതാണ് കവി അവിടെ അവതരിപ്പിക്കുന്നത്. ഫത്തേഹ് അലി ഖാൻ ഇത് പാടുമ്പോൾ അതിൻ്റെ മുന്നിൽ ഒരു പാർസി ഫ്രേസ് കൂടി ഫിറ്റ് ചെയ്തു. ഈ കവിതയുടെ പേര് റഹ്മത്തുല്ലിൽ ആലമീൻ എന്നാണ്. ആ കവിതയിലെ ഓരോ ശ്ലോകവും അല്ലെങ്കിൽ ഓരോ സ്റ്റാൻസയും അവസാനിക്കുന്നത് യാ റഹ്മത്തുല്ലിൽ ആലമീൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. റഹ്മത്തുല്ലിൽ ആലമീൻ എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷണം. നിന്നെ നാം നിയോഗിച്ചിട്ടുള്ളത് റഹ്മത്തുല്ലിൽ ആലമീൻ ആയിക്കൊണ്ടാണ്. ലോകങ്ങൾക്കെല്ലാമുള്ള അനുഗ്രഹം, അല്ലെങ്കിൽ ലോകർക്കെല്ലാമുള്ള അനുഗ്രഹം. അന്നിലക്ക് കാരുണ്യമായിട്ടാണ് നിന്നെ നാം നിയോഗിച്ചിട്ടുള്ളത്. കരുണാവാൻ നബി മുത്തുരത്നമോ എന്ന് ശ്രീനാരായണ ഗുരു പാടിയിട്ടുണ്ടല്ലോ. അപ്പോഴങ്ങനെ ഒരു കാരുണ്യമായിട്ടാണ് നിന്നെ നാം അയച്ചിട്ടുള്ളത്. സ്വാഭാവികമായും പ്രവാചകനിൽ നിന്ന് പുറത്തേക്ക് പ്രസരിക്കുന്നത് നിരന്തര കാരുണ്യമായി, എപ്പോഴും കാരുണ്യം തന്നെ, കാരുണ്യത്തിൻ്റെ ഒരു മൂർത്തിമദ്ഭാവമായിട്ടാണ് പ്രവാചകൻ ജീവിച്ചത് എന്ന് കാണാം. ഒപ്പം പ്രവാചകൻ തൻ്റെ അനുയായികളെ പരിശീലിപ്പിച്ചിട്ടുള്ള ജീവിതവും അത് തന്നെയാണ്. ആ തലമുറയിൽ നിന്ന് നമ്മൾ കണ്ടെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യവും അത് തന്നെയാണ്. നമ്മൾ അറിയേണ്ടതും പാലിക്കേണ്ടതുമായ പ്രധാനപ്പെട്ട മൂല്യം. കരുണാവാരിധി ആയിട്ടുള്ള റബ്ബിൻ്റെ അടിയാറുകളായി വർത്തിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ റഹ്മത്തിനെ, അവൻ്റെ കാരുണ്യത്തെ നമ്മുടെ വാക്കുകളിലൂടെയും നമ്മുടെ പ്രവൃത്തികളിലൂടെയും പ്രതിഫലിപ്പിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ സൂചിപ്പിച്ചു, ഫത്തേ അലി ഖാൻ ഒരു ഫ്രേസ് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അത് കുറെ കൂടി ഗാഢവും ഗൂഢവുമായ ആധ്യാത്മിക അന്വേഷണത്തെ ഉൾക്കൊള്ളുന്ന ഒരു ഫ്രേസാണ്. തൂക്കുജ മൻകുജ എന്നതാണ്. തൂക്കുജ മൻകുജ എന്ന് പറഞ്ഞാൽ നിന്റെ മുറി അല്ലെങ്കിൽ നിന്റെ ഇടം, എൻ്റെ ഇടം എന്നാണ് അതിനർത്ഥം പറയേണ്ടത്. പക്ഷെ അതേസമയം തന്നെ അത് വളരെ വിപുലമായ വിശകലന സാധ്യതയുള്ള ഒരു ഫ്രേസാണ്. Where you are, where I am. നീ എവിടെയാണ്, ഞാൻ എവിടെയാണ്. അപ്പോൾ ഈ രണ്ട് ലോകങ്ങൾക്കുമിടയിൽ ഒരു വിഭജനമുണ്ട്. അതിനെ തകർക്കാനും അങ്ങനെ നിന്നിലേക്ക് അണയാനുമാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന ഒരു ചിന്ത. മാത്രവുമല്ല, അതൊരു കമ്പാരിസണും കൂടിയാണ്. അത് എന്തൊക്കെ തമ്മിലാണ് കമ്പയർ ചെയ്യുന്നത്? പ്രവാചകൻ നിൽക്കുന്ന അത്യുന്നതമായൊരവസ്ഥ, the exalted position of the prophet and our destitute condition, നമ്മൾ നിൽക്കുന്ന വളരെ താഴ്ന്ന ഒരവസ്ഥയും, ഈ രണ്ട് അവസ്ഥകൾ തമ്മിലുള്ള ഒരു കമ്പാരിസണാണ്. ഞാൻ നിൽക്കുന്നത് ഒരു ലോലി പ്രതലത്തിലാണ്, വളരെ താഴ്ന്ന ഒരു പ്രതലത്തിലാണ്. അതേസമയം ഭാവനക്കപ്പുറത്തുള്ള ഒരു ലോകത്താണ് നീ നിലകൊള്ളുന്നത് എന്നർത്ഥത്തിലാണ് ഈ തൂക്കുജ മൻകുജ അതിൽ ചേർത്തിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. നമ്മളിങ്ങനെ കവിതകളിലൂടെ എന്തിനു സഞ്ചരിക്കണം എന്ന് ചിലപ്പോൾ തോന്നിയേക്കാം. ഇതൊക്കെയും പ്രവാചകനെ സംബന്ധിച്ചുള്ള പ്രകീർത്തനങ്ങളാണ്. പ്രവാചകന്റെ പ്രകീർത്തനങ്ങൾക്ക് വലിയ പ്രാധാന്യമുണ്ടല്ലോ. ഒരു കാര്യം സർഗാത്മകമായി ആവിഷ്കരിക്കുമ്പോൾ അതിനൊരുപാട് അർത്ഥതലങ്ങൾ കൈവരും എന്നുള്ളതും ചിന്തിക്കേണ്ടതാണ്. കവിതകളിൽ ചിലതിൽ ഹിക്മത്തുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ വിസ്ഡം, ജ്ഞാനം. കവിതകളിൽ ചിലതിൽ അഗാധമായ ജ്ഞാനമുണ്ട്. കഅബ് ഇബ്നു സുഹൈർ ബാനത്ത് സ്വാദ് എന്ന് കവിത ചൊല്ലിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം താൻ പുതച്ചിരിക്കുന്ന പുതപ്പെടുത്തിട്ട് അദ്ദേഹത്തെ പുതപ്പിച്ചു. അതൊരു വലിയ അംഗീകാരമായിട്ട് മനസ്സിലാക്കണം. അതേസമയം കഅബ് ഇബ്നു സുഹൈർ അതിന് തൊട്ടു മുമ്പ് വരെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാളായിരുന്നു.
വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ഒരാൾ. അങ്ങനെ ഒരു മനുഷ്യൻ പ്രവാചകന്റെ മുന്നിൽ വന്നിട്ട് കവിത ചൊല്ലിയപ്പോൾ പ്രവാചകൻ ആ പുതപ്പെടുത്തിട്ട്, ബാനത് സുആദ് എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷത്തിൽ അത് അയാൾ അയാളുടെ കാമുകിയെ വർണ്ണിക്കുകയാണ്. കവി അയാളുടെ കാമുകിയെ വർണ്ണിക്കുകയാണ്. കാമുകിയുമായിട്ടുള്ള പ്രണയം, അവളുമായിട്ടുള്ള വിരഹം, ഇതൊക്കെയാണ് ആ കവിതയിൽ അങ്ങനെ വരുന്നത്. അതേസമയം നിഗൂഢമായി അത് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ സ്തുതിയായിരുന്നു. അത് കേവലം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടതുകൊണ്ട് രക്ഷ നേടാൻ വേണ്ടി അദ്ദേഹം ചെയ്തതല്ല അത്. മക്കം ഫത്തഹിന് ശേഷം അദ്ദേഹം ഒളിവിൽ പോയി. എന്നിട്ട് കുറെ കൂടി സൂക്ഷ്മമായിട്ട് തൻ്റെ ഇതുവരെയുള്ള കവിതകളെ സംബന്ധിച്ചും തൻ്റെ ചെയ്തികളെക്കുറിച്ചും ഒക്കെ അദ്ദേഹം ഒന്ന് ആലോചിച്ചു. അങ്ങനെ ആലോചിക്കുകയും പ്രവാചകന്റെ വിജയത്തെ സംബന്ധിച്ച് അത്ഭുതം കൂറുകയും എന്നിട്ട് അതേ സംബന്ധിച്ച് പഠിക്കുകയും ചെയ്തു. കൂടുതൽ ആഴത്തിൽ ചിന്തിച്ചപ്പോൾ സത്യം ബോധ്യപ്പെടുകയും തിരിച്ചു വന്നിട്ട് പ്രവാചകന്റെ മുന്നിൽ വെച്ച് കലിമ ചൊല്ലുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. അതേസമയം ഇദ്ദേഹം ജാഹിലിയത്തിലായിരിക്കുന്ന സമയത്ത് പോലും ഇദ്ദേഹത്തിന്റെ കവിതകളെ സംബന്ധിച്ച് പ്രവാചകൻ മികച്ച അഭിപ്രായം പറഞ്ഞതായിട്ട് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഏറ്റവും പ്രവാചകനോട് ഏറ്റവും ശത്രുത പുലർത്തിയിരുന്ന മറ്റൊരു ഉമയ്യത്ത് ബിൻ അബിസൽത്ത് എന്നൊരു കവിയുണ്ട്. ഉമയ്യത്ത് ബിൻ അബിസൽത്ത് എന്ന് പറഞ്ഞാൽ ശപിക്കപ്പെട്ടൊരു വ്യക്തിയായിട്ട് മുഫസ്സിറുകൾ കണക്കാക്കുന്ന ഒരാൾ. ഖുർആനിൽ അങ്ങനെ നേർക്കുനേരെ പറഞ്ഞിട്ടില്ല. എന്നാൽ സൂറത്തുൽ അറാഫിൽ മസലുഹു ക മസലിൽ കൽബ് എന്നൊരു പ്രയോഗമുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ച് പറയാം, വലിയ ജ്ഞാനിയാണ്, അയാൾക്ക് ഒരുപാട് അറിവ് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതേസമയം വത്തബഅ ഹവാഹു, അയാൾ അയാളുടെ താല്പര്യങ്ങളുടെയും ഭൗതികമായ ആസക്തികളുടെയും പുറകെ പോയതോടുകൂടി ശൈത്താൻ അയാളെ സ്വാധീനിച്ചു കളഞ്ഞു. അങ്ങനെ അയാളുടെ ഉപമ ഫമസലുഹു കമസലിൽ കൽബ്, ഒരു നായയുടെ ഉപമ പോലെയായി തീർന്നു. നിങ്ങൾ ആട്ടി ഓടിക്കാൻ ശ്രമിച്ചാലും വല്ലതും കൊടുക്കാൻ ശ്രമിച്ചാലും നാക്ക് പുറത്തേക്ക് നീട്ടിയിട്ടിട്ട് അടുത്തേക്ക് വരുന്ന നായ. നായക്ക് നാക്ക് പുറത്തേക്ക് ഇടുക എന്ന് പറയുന്നത് മോശമൊന്നുമല്ല. പക്ഷെ മനുഷ്യൻ അങ്ങനെ ആവുമ്പോൾ അങ്ങനെയാണല്ലോ മെറ്റഫറുകൾ ഉപയോഗിക്കുക, അല്ലെങ്കിൽ ഉപമകൾ ഉപയോഗിക്കുക. അപ്പൊ മനുഷ്യൻ നാക്ക് നീട്ടിയ നായയെ പോലെ ആവുക എന്ന് പറഞ്ഞാൽ അത്രമേൽ ഭൗതികാസക്തനായിട്ട്. അലി ശരീഅത്തിയുടെ ഒരു വർത്തമാനമുണ്ട്, ഇത്രയും നിന്ദ്യമായ ഉപമ ഖുർആൻ ഫിറഔനിന് പോലും ഉപയോഗിച്ചിട്ടില്ല. ഫറോവയെ കുറിച്ച് പരാമർശിക്കാൻ പോലും ഇത്രയും നിന്ദ്യമായ ഒരു ഉപമ ഉപയോഗിച്ചിട്ടില്ല. ഇതാരാണ് എന്നൊന്നും ഖുർആൻ പറയുന്നില്ല. സാധാരണഗതിയിൽ ആ സ്വഭാവത്തിലുള്ള ആരുമാവാം. പക്ഷെ അവതരണ പശ്ചാത്തലത്തെക്കുറിച്ചുള്ള ചർച്ചയിൽ ചില ആളുകൾ ചില അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞു അത് ബലാമുബിന് ബാവുറയെ കുറിച്ചാണ്. ബലാമുബിന് ബാവുറ മൂസാ നബി അലൈഹി ഇസ്ലാമിയുടെ കാലത്ത് ജീവിച്ചിരുന്നയാളാണ്. വേറെ ചില ആളുകൾ പറഞ്ഞു അത് അബു ആമിർ ബിൻ സൈഫുർ റാഹിബാണ്. മൂന്നാമതൊരു കൂട്ടർ പറഞ്ഞത് ഉമയ്യത്ത് ബിൻ അബിസൽത്തിനെ കുറിച്ചാണ് അത് പറയുന്നത്. കാരണം അന്നത്തെ പ്രവാചകന്റെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹത്തിലെ ഏറ്റവും ജ്ഞാനികളിൽ ഒരാളായിരുന്നു, ഏറ്റവും ഉയർന്ന തത്വചിന്തകനായിരുന്നു, ഏറ്റവും പ്രതിഭാധനനായ കവിയുമായിരുന്നു.
അതേസമയം ഇങ്ങനെ ഒരു മനുഷ്യന്റെ ഇത്രയും തീക്ഷ്ണമായിട്ട് ഇത്രയും വലിയ പിന്നെ പ്രതിഭയും ചിന്തയും ഒക്കെ ഉണ്ടായിരുന്നിട്ട് പോലും പ്രവാചകനെയും അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തെയും തകർക്കുവാൻ വേണ്ടി യത്നിച്ചിട്ടുള്ള ഈ മനുഷ്യന്റെ കവിത കേട്ടിട്ട് പ്രവാചകൻ പറഞ്ഞതായിട്ടൊരു ഹദീസ് ഉണ്ട്, ആമന ശിഉറുഹു ലം യുഅ്മിൻ ഖൽബു. അയാളുടെ കവിത മുഅ്മിനാണ്, അയാളുടെ മനസ്സ് മുഅ്മിൻ അല്ലെങ്കിൽ പോലും അയാളുടെ കവിത മുഅ്മിനാണ്. അപ്പോൾ ഈ സ്വഭാവത്തിലാണ് സർഗാത്മകമായ ആവിഷ്കാരങ്ങളോടുള്ള പ്രവാചകന്റെ നിലപാട് എന്ന ഒരു തിരിച്ചറിവ്. ആ ഒരു തിരിച്ചറിവിൽ നമ്മൾ പരിശോധിക്കുമ്പോൾ പ്രവാചകനെ സംബന്ധിച്ചുള്ള ധാരാളം അപദാനങ്ങൾ കവിതാരൂപത്തിൽ. അങ്ങനെയാണ് പുഷ്കിന്റെ കവിതയിൽ നമ്മൾ ഈ പരമ്പര തുടങ്ങിയത്. അതിൽ തന്നെയാണ് ഇത് അവസാനിപ്പിക്കുന്നത്. കാരണം അത് മുഴുവനായിട്ട് നമ്മൾ വിശകലനം ചെയ്ത് തീർന്നിട്ടില്ല. എന്തായിരുന്നാലും ആ അർത്ഥത്തിൽ പ്രവാചകനെ കുറിച്ചുള്ള ആവിഷ്കാരം നമ്മൾ കഴിഞ്ഞ ഖുതുബയിൽ ലാബിരിന്തിനെ സംബന്ധിച്ച് പറഞ്ഞു. വളരെ സങ്കീർണമായ ബാബിലോണിയൻ രാജാവിന്റെ ലാബിരിന്ത്, അത് മനുഷ്യനിർമ്മിതിയാണ്, പ്രയോജനരഹിതമായിട്ടുള്ള ഒന്ന്. അതേസമയം മറുഭാഗത്ത് അറബ് രാജാവ് കാണിച്ചു കൊടുക്കുന്ന മരുഭൂമിയുണ്ട്. അവിടെ മരുഭൂമിയുടെ ഉർവരതയെ സംബന്ധിച്ചും നമ്മൾ പറഞ്ഞിരുന്നു. മരുഭൂമിയെ ഊഷരതയുടെ അടയാളമായിട്ട് നമ്മൾ കണക്കാക്കാറുണ്ടെങ്കിലും ലോകത്തിന് മുഴുവൻ ഫലത നൽകിയിട്ടുള്ള, ഉർവരത നൽകിയിട്ടുള്ള പ്രവാചകൻ പിറന്നത് അവിടെയാണ്. അങ്ങനെയാണ് മരുഭൂമിയിലെ പ്രവാചകൻ. ആ പേരിലൊരു പുസ്തകം KL Gauba എന്ന ഒരു മഹാമനീഷി രചിച്ചിട്ടുള്ള ഒരു പുസ്തകം. ആ പുസ്തകം മലയാളത്തിലുണ്ട്. മലയാളത്തിൽ വിവർത്തനം ചെയ്തയാൾ നമ്മുടെ പുറകിലിരിക്കുന്നുണ്ട് ഇപ്പൊ തന്നെ. അപ്പോഴെന്തായിരുന്നാലും മരുഭൂമിയിലെ പ്രവാചകൻ എന്ന് അതൊരു പ്രയോഗം തന്നെയാണ് എന്ന് കാണാൻ സാധിക്കും. അവിടെ അങ്ങനെ ആ മരുഭൂമിയെ ഒരു ഉർവരതയുടെ അടയാളമാക്കി, ഫെർട്ടിലിറ്റിയുടെ ഒരടയാളമാക്കി മാറ്റുകയാണ് അദ്ദേഹം ചെയ്യുന്നത് എന്നുള്ളതാണ്. അങ്ങനെ പ്രവാചകനെ കൊണ്ടുള്ള അനുഗ്രഹം, റഹ്മത്തുല്ലിൽ ആലമീൻ, സകല ലോകർക്കുമുള്ള അനുഗ്രഹം, സകല ലോകർക്കുമുള്ള കാരുണ്യം, ആ കാരുണ്യത്തെ ഏറ്റെടുത്തുകൊണ്ട് അതിന്റെ പ്രതിഫലനങ്ങളായി ജീവിക്കുക എന്നുള്ളതാണ് പ്രവാചകന് നൽകാവുന്ന ഏറ്റവും നല്ല മദ്ഹ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നബിയെ സ്നേഹിക്കുക എന്ന് പറഞ്ഞാൽ നബി പ്രവർത്തിച്ചിട്ടുള്ള, കാണിച്ചു തന്നിട്ടുള്ള പിന്നെ മൂല്യങ്ങളെ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ ആവിഷ്കരിക്കുക, പുനരാവിഷ്കരിക്കുക. ലോകത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകണമെന്ന് മാത്രമേ പ്രവാചകൻ ആഗ്രഹിച്ചിട്ടുള്ളൂ. ഇതുപോലെ തന്നെയാണ് നമ്മളും ആഗ്രഹിക്കേണ്ടത്. നമ്മൾ ഒരിക്കലും കർക്കശക്കാരോ അല്ലെങ്കിൽ ലോകത്ത് വിദ്വേഷം പടർത്തുന്നവരോ ആകാൻ പാടില്ല. ആളുകളോട് പകവച്ച് പുലർത്തുന്നവരാകരുത്. നീതിയുടെ ഒരടയാളമായിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. റസൂലുള്ളാഹിയുടെ എല്ലാ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളുടെയും ബേസ് എന്ന് പറയുന്നത് നീതിയാണ്. കാരണം ഖുർആൻ ആവശ്യപ്പെടുന്നത് അതാണല്ലോ.
ഖുർആൻ ആവശ്യപ്പെടുന്നത് യാ അയ്യുഹല്ലദീന ആമനു കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ, കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ, നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളുക, അള്ളാഹുവിന്റെ സാക്ഷികളാവുക. നീതിക്ക് വേണ്ടി നിലകൊള്ളുക, അള്ളാഹുവിന്റെ സാക്ഷികളാവുക. ശുഹദാ ലില്ലാ, അവിടെ യുദ്ധം ചെയ്ത് മരിക്കുന്നവർ മാത്രമല്ല ശുഹദാക്കൾ. നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഏതൊരാളും അള്ളാഹുവിന് വേണ്ടി സാക്ഷ്യം വഹിക്കുന്നവനാണ് ഷഹീദ്. അയാൾക്ക് പോരിൽ മരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിലും അയാൾ ഷഹീദാണ്. അള്ളാഹുവിന് വേണ്ടി ത്യാഗം സഹിക്കുന്നവൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറച്ചു നിലകൊള്ളുന്നവൻ, അള്ളാഹുവിന് സാക്ഷ്യം വഹിക്കുന്നവൻ. അങ്ങനെ ആകണമെങ്കിൽ നിങ്ങൾ നീതിക്ക് വേണ്ടി നിലകൊള്ളണം. അല്ലെങ്കിൽ മരണം പോലും ഷഹാദത്തായിട്ട് അംഗീകരിക്കില്ല. നിങ്ങൾ ഒരുപക്ഷെ പിന്നെ വലിയൊരു ലക്ഷ്യത്തിന് വേണ്ടി പൊരുതുന്ന ഒരു കൂട്ടത്തോടൊപ്പം ചേർന്ന് ചിലപ്പോൾ സമരം ചെയ്തിട്ടോ മരിച്ചിട്ടോ ഒക്കെ ഉണ്ടാവും. ഷഹാദത്തായിട്ട് അംഗീകരിക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള വികാരം അത് ഈ നീതിയായിരിക്കണം. കൂനു ഖവ്വാമീന ബിൽ ഖിസ്തി ശുഹദാ ലില്ലാ വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു ഇഅ്ദിലു ഹുവ അഖറബു ലിത്തഖ്വ. പടച്ച തമ്പുരാൻ തുടരുകയാണ്. നിങ്ങളോടുള്ള ഒരു ജനതക്ക് നിങ്ങളോടുള്ള വിരോധം അവരോട് അനീതി പ്രവർത്തിക്കുവാൻ കാരണമായി തീരരുത്. ഒരു ജനതക്ക് നിങ്ങളോടുള്ള വിരോധം, ഒരു ജനതക്ക് നിങ്ങളോടുള്ള ശത്രുത അവരോട് അനീതി കാണിക്കുവാൻ നിങ്ങൾക്ക് കാരണമാകരുത്, ന്യായമാകരുത്. നിങ്ങളെ ഏറ്റവും അധികം ഉപദ്രവിക്കുന്ന ഏറ്റവും കടുത്ത വംശീയവാദിയാണെങ്കിൽ പോലും അയാൾ അർഹിക്കുന്നൊരു നീതിയുണ്ട്. നിങ്ങളിൽ നിന്ന് അയാളത് പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും നിങ്ങളത് പ്രദർശിപ്പിച്ചേ പറ്റൂ എന്നുള്ളതാണ്. ഇദ്ലൂഹു അഖറബു ലിത്തഖ്വ, നീതി പാലിക്കുക, അതാണ് തഖ്വയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നത് എന്നാണ് പടച്ച തമ്പുരാൻ പറഞ്ഞത്. അപ്പോൾ അതിന്റെ ഒരു നേർ സാക്ഷ്യമാണ് യഥാർത്ഥത്തിൽ പ്രവാചകന്റെ ജീവിതം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ നമ്മൾ അങ്ങനെയാണ് പഠിക്കേണ്ടത്. ആ ഒരു പഠനത്തിലൂടെ തന്നെയാണ് ഈ കവികളും ചിന്തകരുമൊക്കെ പ്രവാചകനിലേക്ക് ആകൃഷ്ടരായിട്ടുള്ളത് എന്നും മനസ്സിലാക്കേണ്ടതാണ്. വ്യത്യസ്തങ്ങളായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറുന്നതിനനുസരിച്ച് പലരുടെയും മനോഭാവം മാറിയിട്ടുണ്ട്. നവോത്ഥാന കാലത്തുള്ള ഡാന്റേയുടെയും മറ്റുമൊക്കെ കൃതികളിൽ പ്രവാചകനെ ഒരു ദൈവ നിഷേധിയായിട്ടോ അല്ലെങ്കിൽ ദൈവനിന്ദകനായിട്ടോ ഒക്കെ ചിത്രീകരിച്ചതായിട്ട് കാണാൻ സാധിക്കും. വല്ലാതെയല്ല, ഇപ്പൊ ഡിവൈൻ കോമഡിയിൽ ഒരു ഭാഗത്ത് അങ്ങനെ വരുന്നുണ്ട്. നരകത്തെക്കുറിച്ച്, ഇൻഫെർണോ എന്ന് പറയുന്ന ഭാഗത്ത് നരകത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ പ്രവാചകനെയും അദ്ദേഹം നരകത്തിൽ കൊണ്ടിട്ടിട്ടുണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും. ഡിവൈൻ കോമഡി അത്യുത്തമമായ ഒരു കൃതിയാണ്, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷേ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവിടെ പ്രവർത്തിക്കുന്നത് ഒരു കുരിശിയുദ്ധ മാനസികാവസ്ഥയാണ്. ആ കുരിശിയുദ്ധം സൃഷ്ടിച്ചിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ട്. ആ മൈൻഡ് കുറേ കാലം യൂറോപ്യൻ സാഹിത്യകാരെയും എഴുത്തുകാരെയും ഒക്കെ സ്വാധീനിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. അതേസമയം തന്നെ അത്തരം സ്വാധീനങ്ങൾക്കൊക്കെ അപ്പുറം കടന്നിട്ട് വളരെ സത്യസന്ധമായിട്ട് ഇതിനെ അറിയാനും പഠിക്കാനും ഒക്കെ ശ്രമിച്ചിടത്താണ് പുഷ്കിനെ പോലുള്ള ആളുകൾ ഉണ്ടാവുന്നത് എന്നും കാണേണ്ടതാണ്. പുഷ്കിനിൽ മാത്രമൊന്നുമല്ല, റഷ്യൻ സാഹിത്യത്തിൽ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ദസ്തേവ്സ്കിയിൽ പോലും അദ്ദേഹം മുന്നോട്ട് വെച്ച ആധ്യാത്മികതയിൽ പോലും പ്രവാചക പാഠങ്ങളുടെ സ്വാധീനമുണ്ട്. ലിയോ ടോൾസ്റ്റോയിലുണ്ട്. ഹാജി മുറാദ് എന്ന അദ്ദേഹത്തിന്റെ ഒരു കൃതിയുണ്ട് പിന്നെ ലിയോ ടോൾസ്റ്റോയുടെ. അത് ഈ പറഞ്ഞ പിന്നെ ഒരു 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 യോദ്ധാവിന്റെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ കൊക്കേഷ്യയിലെ ഒരു മുസ്ലിം യോദ്ധാവിന്റെ കഥയാണ് പറയുന്നത്. അതിലൂടെ ഇസ്ലാമിക സംസ്കൃതിയും റഷ്യയിലെ ഏകാധിപത്യ ഭരണകൂടവും തമ്മിലുള്ള, അല്ലെങ്കിൽ ഒരു ക്രൈസ്തവ സംസ്കൃതിയോട് ചേർന്ന് നിൽക്കുന്ന റഷ്യയിലെ സാറിസ്റ്റ് ഭരണകൂടവും തമ്മിലുള്ള ഒരുപാട് കോൺഫ്ലിക്റ്റുകളൊക്കെ ആ നോവലിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു കഥയാണ് ഒരാൾക്കെത്ര ഭൂമി വേണം. ടോൾസ്റ്റോയിയുടെ കഥയാണ് ഒരാൾക്കെത്ര ഭൂമി വേണം. അതിന്റെ ബേസ് എന്താണ് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ആദമിന്റെ മകന് സ്വർണത്തിന്റെ ഒരു താഴ്വര കിട്ടിയെന്ന് വിചാരിക്കുക, അയാൾ ഉടനെ ചിന്തിക്കും രണ്ടാമതൊന്നുകൂടെ കിട്ടീനെ തരക്കേടില്ലേ. നമ്മളൊക്കെ ഇപ്പോൾ അത്യാവശ്യം സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ ഉള്ളവരാണ്. ചിലപ്പോൾ നമ്മളോട് പറയാണ്, സ്വർണത്തിന്റെ ഒരു താഴ്വര കിട്ടിയാൽ സന്തോഷം, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാം, എല്ലാ കടവും തീരും, വീടെടുക്കാം, കാറെടുക്കാം, കാറ് വാങ്ങാം, എല്ലാം നടക്കും, അത് കിട്ടിയാൽ മതി. പക്ഷേ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വിചാരിക്കും എന്നാ ഒന്നും കൂടെ കിട്ടിയാൽ തരക്കേടില്ലേ, ഇനി രണ്ടാമതും കിട്ടിയാൽ മൂന്നാമതും ഒന്നുകൂടി കിട്ടിയാൽ തരക്കേടില്ലായിരുന്നു എന്നവൻ ആഗ്രഹിക്കും. മണ്ണ് കൊണ്ടല്ലാതെ അവന്റെ വയറ് നിറയുകയില്ല എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. മണ്ണ് കൊണ്ടല്ലാതെ അവന്റെ വയറ് നിറയുകയില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഒരാൾക്ക് എത്ര ഭൂമി വേണം എന്ന ടോൾസ്റ്റോയിയുടെ കഥ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സ്വാധീനങ്ങളും മറുഭാഗത്തുണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമ്മൾ കാണേണ്ടതാണ്. കാര്യങ്ങൾ നമ്മൾ വളരെ ധനാത്മകമായിട്ട്, വളരെ പോസിറ്റീവായിട്ട് കാണും. അപ്പോഴങ്ങനെ ശ്രമിക്കുമ്പോഴാണ്, അങ്ങനെ സഞ്ചരിക്കുമ്പോഴാണ് ഈ പറയുന്ന സംഗതികളൊക്കെയും നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ്. അലക്സാണ്ടർ പുഷ്കിന്റെ തന്നെ വേറൊരു കവിതയുണ്ട്, ഇൻ എ സീക്രട്ട് കേവ് എന്നാണ്. അതിൽ ഖുർആൻ അദ്ദേഹത്തെ എത്രത്തോളം ആകർഷിച്ചിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ ഇൻ എ സീക്രട്ട് കേവ്, ഒരു രഹസ്യ ഗുഹയിൽ, on the day of the chase, അനുധാവനത്തിന്റെ അല്ലെങ്കിൽ പിന്തുടരലിന്റെ ഒരു ദിവസം ഒരു രഹസ്യ ഗുഹയിൽ, read the sweet Quran, sweet Quran എന്ന് അദ്ദേഹം വിശേഷിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലീഷ് വിവർത്തനമാണ്. അദ്ദേഹം റഷ്യൻ ഭാഷയിൽ എന്ത് വാക്കാണ് ഉപയോഗിച്ചതെന്നറിയില്ല. അപ്പോഴങ്ങനെ ഖുർആൻ ഞാൻ വായിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് suddenly the angel of consolation flying, ഒരു പിന്നെ ആശ്വാസത്തിൻ്റെതായ ഒരു മലക്ക്, ആശ്വാസത്തിൻ്റെതായ ഒരു മലക്ക് ഇങ്ങനെ പറന്നു വരുന്നു. ബ്രോട്ട് മീ എ താലിസ്മാൻ, എനിക്ക് വേണ്ടി കൊണ്ടുവന്ന ഒരു ഉറുക്ക്. ഉറുക്ക് എന്ന് പറയുന്ന സംഗതി അന്ധവിശ്വാസത്തിന്റെ ഭാഗമാണ്, പക്ഷെ കവിതയിൽ അതൊരു മെറ്റഫറാണ്. ഒരു ഉറുക്ക്, ഒരു താലിസ്മാൻ എനിക്ക് വേണ്ടി കൊണ്ടുവന്നു. His mysterious power and unknown hand drew holy words on him. ആശ്വാസത്തിന്റെ മാലാഖ പറന്നു വന്നിട്ട് എനിക്കൊരു താലിസ്മാൻ കൊണ്ടുതന്നിട്ട് അവന്റെ നിഗൂഢമായ ശക്തി ഒരജ്ഞാത ഹസ്തം അവനിൽ വിശുദ്ധിയുടെ പദങ്ങൾ കുറിച്ചിട്ടുണ്ടോ എന്ന് സംശയിപ്പിച്ചു എന്നാണ്. ഒരു അജ്ഞാത ശക്തി, ഒരു മിസ്റ്റീരിയസ് പവർ അവനിൽ വിശുദ്ധിയുടെ അക്ഷരങ്ങൾ കുറിച്ചു വെച്ചിട്ടുണ്ടോ എന്ന് തോന്നുകയാണ്. സീക്രട്ട് കേവിൽ പ്രവാചകന്റെ സ്ഥാനത്ത് താനിരിക്കുന്നത് പോലെ. പ്രൊഫറ്റ് എന്ന കവിതയും അങ്ങനെയൊക്കെ തന്നെയാണ്. അതിലേടി മുഹമ്മദ് നബിയുടെ പേരൊന്നും പറയുന്നില്ല. പ്രവാചകൻ ഇരുന്നത് പോലെ ഒരു ഗുഹയിൽ താനിരിക്കുന്നത് പോലെ അദ്ദേഹം സങ്കല്പിക്കുകയാണ്. ആ സമയത്താണ് ഒരു ഏഞ്ചൽ ഇങ്ങോട്ട് വരുന്നത്, ആശ്വാസത്തിന്റെ മലക്ക്.
ആശ്വാസത്തിന്റെ മലക്ക് വന്നിട്ട് എൻ്റെ മേൽ എന്നെ ധരിപ്പിച്ചിട്ടുള്ള താലിസ്മനിൽ അദ്ദേഹം എഴുതി, ആ മലക്കെഴുതി വെക്കുന്ന അക്ഷരങ്ങളുണ്ടല്ലോ, അത് ദിവ്യമായ അക്ഷരങ്ങൾ, അതേതോ അജ്ഞാതഹസ്തം എഴുതി വെച്ചതാണ് എന്ന് തോന്നിപ്പിക്കുന്ന സ്വഭാവത്തിൽ എന്ന് അദ്ദേഹം അതിനെ സംബന്ധിച്ച് പറയും സീക്രട്ട് കേവ് എന്ന കവിതയിൽ. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഉദ്ധരിച്ചിട്ടുള്ള പ്രൊഫറ്റ് എന്ന കവിത അത് അവസാനിപ്പിക്കുന്നത് ഒരു സർപ്പത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. A serpent wise and forked sting, a serpent's wise and forked sting എന്ന് പറഞ്ഞാൽ ഒരു സർപ്പത്തിന്റെ പിന്നെ ഫോക്ഡ് എന്ന് പറഞ്ഞാൽ രണ്ടായി പിരിഞ്ഞ നാവ്, രണ്ടായി പിരിഞ്ഞ നാവ്, രണ്ടായി പിരിഞ്ഞ നാവിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഐഹികവും പാരത്രികവുമായ തലങ്ങൾ ഒന്ന്. മറ്റൊന്ന്, നമ്മളൊക്കെ ജീവിതത്തിൽ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരുപാട് വൈരുദ്ധ്യങ്ങൾ അതിൽ വരുന്നുണ്ട്. അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് ജീവിതത്തിന്റെ ഭൗതികവും ആത്മീയവുമായ വശങ്ങളെ ഒന്നായി കാണുന്നു. ഇസ്ലാമിന്റെ സവിശേഷത അതാണല്ലോ. പ്രവാചകന്റെ പാഠം അങ്ങനെയാണ്. അത് കേവലം എന്തെങ്കിലും അർത്ഥത്തിലുള്ള ഒരു ആത്മീയ മത ഉപദേശമായിരുന്നില്ല. ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാനുള്ള സിദ്ധാന്തങ്ങളും അതിനുവേണ്ടിയുള്ള അധ്യാപനങ്ങളുമാണ് പ്രവാചകൻ നമുക്ക് തന്നിട്ടുള്ളത് എന്ന് കാണേണ്ടതാണ്. അങ്ങനെ ആ നാക്ക് കൊണ്ട്, രണ്ടായി പിരിഞ്ഞ ആ നാക്ക് കൊണ്ട് സർപ്പം തന്നെ ഒന്ന് കുത്തുന്നു. സർപ്പത്തെ പല രീതിയിൽ പിന്നെ ഒരുപാട് പാരമ്പര്യങ്ങൾ മെറ്റഫറൈസ് ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ബൈബിളിൽ ഉൽപ്പത്തി പുസ്തകത്തിൽ ഇത് പാപത്തിന്റെ അടയാളമാണ്. അതേസമയം തന്നെ സർപ്പത്തെ പോലെ വിവേകികളും പ്രാവുകളെ പോലെ സമാധാന ചിത്തരുമായിരിക്കുക എന്ന് യേശുക്രിസ്തുവിന്റെ ഒരു ഉപദേശം മത്തായി എഴുതിയ സുവിശേഷത്തിൽ കാണാം. സർപ്പത്തെ പോലെ വിവേകികൾ, അവിടെ വിസ്ഡത്തിന്റെ, ജ്ഞാനത്തിന്റെ, വിവേകത്തിന്റെ ഒരടയാളമായിട്ട് സർപ്പം മാറുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ആവിഷ്കാരങ്ങൾ സർപ്പവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവിടെ രണ്ടായി പിരിഞ്ഞ നാക്ക്, പക്ഷെ അതൊരൊറ്റൊന്നാണ്. ഒരേ സോഴ്സിൽ നിന്ന് വരുന്ന രണ്ടായി പിരിഞ്ഞ നാക്കിനാണ് ഇവിടെ പ്രാധാന്യം എന്ന് ഞാൻ വിചാരിക്കുന്നു. അതോടൊപ്പം തുടർന്ന് പറയുന്നത്, തൻ്റെ വാളുകൊണ്ടവൻ എൻ്റെ നെഞ്ഞു പിളർന്നു, വിറക്കുന്ന എൻ്റെ ഹൃദയം മുഴുവനായും ഇങ്ങോട്ട് പറിച്ചെടുത്തു. പ്രവാചകനെ സംബന്ധിച്ചുള്ള ഒരു കഥ നേരത്തെ സൂചിപ്പിച്ചതാണെന്ന് തോന്നുന്നു. പ്രവാചകനെ സംബന്ധിച്ച് അങ്ങനെ ഒരു കഥയുണ്ട്. ചെറുപ്പത്തിൽ മലക്കുകൾ വന്നിട്ട് ഹൃദയം പുറത്തെടുത്ത് വീണ്ടും തിരികെ വെച്ചതായിട്ടൊരു കഥയുണ്ട്. അപ്പോഴാ ഒരു കഥയെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് പ്രവാചകനിൽ നിക്ഷേപിച്ചിട്ടുള്ള, പ്രവാചകനിൽ നിക്ഷിപ്തമായിട്ടുള്ള ആ വിജ്ഞാനത്തെ സംബന്ധിച്ചും വിവേകത്തെ സംബന്ധിച്ചും സൂചിപ്പിക്കുകയാണ്. പിന്നെ അവൻ്റെ ചുളിഞ്ഞ നെഞ്ഞിലമർത്തി കത്തുന്ന കൽക്കരിയുടെ ജ്വലിക്കുന്ന ശകലം. ആ ഒരു അറിവിന്റെ അഗ്നിയെ സംബന്ധിച്ച് അഗ്നിക്കും ഒരുപാട് പ്രതീകങ്ങൾ സാധ്യമാകുന്ന ഒരു പിന്നെ ഉപമയാണ്, ഒരു രൂപകമാണ് അഗ്നിയും എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ പറയുന്നത്, അവിടെ മരുഭൂമിയിൽ ഞാൻ മരിച്ചു കിടന്നു, സ്വർഗത്തിൽ നിന്നുള്ള ശബ്ദം ഇങ്ങനെ പറയുന്നത് വരെ പ്രവാചകരെ എഴുന്നേൽക്കുക, പ്രവാചകരെ എഴുന്നേൽക്കുക, എൻ്റെ ഇഷ്ടം പ്രവർത്തിക്കുക, അങ്ങിപ്പോൾ മനസ്സിലാക്കുകയും കേൾക്കുകയും ചെയ്തിരിക്കുന്നു, കരയിലും കടലിലും അങ്ങയുടെ ചുമതല നിറവേറ്റുക, എൻ്റെ ഈ വചനത്താൽ മനുഷ്യന്റെ ഹൃദയത്തെ കത്തിക്കുക. പ്രവാചകൻ അങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഹൃദയങ്ങളെ, നമ്മുടെ മനസ്സിനെ, നമ്മുടെ ചിന്തകളെ, നമ്മുടെ ബോധത്തെ പിന്നെ ജ്വലിപ്പിക്കുന്നതിന് വേണ്ടിയാണ്, കത്തിക്കുന്നതിന് വേണ്ടിയാണ് പ്രവാചകൻ നിലകൊണ്ടിട്ടുള്ളത്, യത്നിച്ചിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇഖ്റ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുമ്പോൾ ആ Vayana യിലൂടെ നമ്മുടെ ചിന്തകൾ കത്തണം, അതിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങൾ പ്രകാശമുള്ളതായി തീരണം എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ പ്രവാചകനെ ഉൾക്കൊള്ളാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും നമുക്ക് സാധിക്കണം. അതിന് പ്രവാചകന്റെ ജീവിതത്തെ പഠിക്കുകയും അതിനെ അനുധാവനം ചെയ്യുകയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു നേതാവ് എന്ന നിലക്ക് നീതിയെ സംബന്ധിച്ച് പറഞ്ഞു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം, അവിടുത്തെ രാഷ്ട്രീയ സാമൂഹിക ഇടപെടലുകൾ നീതിയിൽ അധിഷ്ഠിതമായിരുന്നു. മദീനയിൽ ചെന്നു, മദീനയിൽ ചോദ്യം ചെയ്യപ്പെടാനാവാത്ത നേതാവായിട്ട് മാറുകയാണ്. പക്ഷെ അതേസമയം തന്നെ അവിടെ ഒരു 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 ഭരണഘടന മദീനക്ക് ഉണ്ടാക്കിയതായിട്ടാണ് ചരിത്രം പറയുന്നത്, സഹീഫത്തുൽ മദീന എന്ന് പറയുന്നത്. അത് എല്ലാ ഗോത്രങ്ങളെയും വിളിച്ചിരുത്തി, വിശ്വാസികളും അവിശ്വാസികളും, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വിശ്വാസികളും അവിശ്വാസികളുമായിട്ടുള്ള എല്ലാ ഗോത്രക്കാരെയും വിളിച്ചിരുത്തിയിട്ട് എല്ലാവരുടെയും താല്പര്യങ്ങളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാവരുടെയും അവകാശങ്ങൾ ഉറപ്പുവരുത്തിക്കൊണ്ട്, ഇത്രയൊന്നും ആവശ്യമില്ലായിരുന്നു യഥാർത്ഥത്തിൽ. കാരണം പ്രവാചകൻ അവിടെ പൂർണ്ണമായ അധികാരം കിട്ടിയിരിക്കുകയാണ്. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഔസ് ഖസ്റജ് ഗോത്രങ്ങളാണ്. അതിലെ വലിയൊരു വിഭാഗം ഇസ്ലാമിലേക്ക് ഇങ്ങോട്ട് വന്നു. ഇനി ആർക്കും ചോദ്യം ചെയ്യാനൊന്നും കഴിയില്ല, യുദ്ധം ചെയ്ത് നിൽക്കാനും കഴിയില്ല. അങ്ങനെ ഒരു സന്ദർഭത്തിൽ പക്ഷേ എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് എല്ലാവരെയും പരിഗണിക്കുന്ന സ്വഭാവത്തിൽ അമ്രുഹും ശൂറാ ബൈനഹും എന്നുള്ള ഖുർആന്റെ കൽപ്പന ഇത് തന്റെ അനുയായികളിൽ നടപ്പാക്കിയ ഒരാളാണ് പ്രവാചകൻ എന്ന് പറഞ്ഞാൽ ഉയർന്ന ജനാധിപത്യ ബോധം, ഉയർന്ന ജനാധിപത്യ ബോധവും മൂല്യങ്ങളും അതോടൊപ്പം തന്നെ മാനവികത, മനുഷ്യരെ മുഴുവൻ ഒന്നായി കാണുന്ന യാ യുഹന്നാസ് ഇന്നാ ഖലഖനാകും മിൻ സകരിൻ വ ഉൻസാ വജഅൽനാകും ശുഊബൻ വ ഖബായില ലിതആറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. ഖുർആന്റെ ഈ പാഠമാണ് പ്രവാചകന് മറ്റുള്ളവരോടുള്ള പെരുമാറ്റങ്ങളിൽ ആരോടും ഒരു വിവേചനവുമില്ല, ആരോടും ഒരു വിവേചനവുമില്ല. ഏറ്റവും അവസാനം വിടവാങ്ങൽ പ്രഭാഷണത്തിൽ പറഞ്ഞതും അതാണ്. അറബിയാകട്ടെ അജമിയാകട്ടെ, അതുപോലെ വെളുത്തവനാകട്ടെ കറുത്തവനാകട്ടെ, നിങ്ങളിൽ പാണ്ഡിത്യമുള്ളവനാകട്ടെ അതില്ലാത്തവനാകട്ടെ, എന്തിനധികം സാമൂഹികമായി പരിഗണിക്കുമ്പോൾ നിങ്ങളിൽ കുറ്റം ചെയ്തവരാണെങ്കിലും അല്ലെങ്കിലും അന്നാസു സവാസിയത്തുൻ ക അസ്നാനിൽ മുഷ്, മനുഷ്യരെല്ലാവരും ചീർപ്പിന്റെ പല്ലുകൾ പോലെ സമന്മാർ മാത്രമായി വർത്തിക്കണം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആ ഒരു സമത്വം, ആ ഒരു നീതിബോധം, ആ ഒരു കാരുണ്യം, അത് ഉൾക്കൊണ്ടുകൊണ്ടുള്ള സജീവമായ ജീവിതത്തിൽ, ജീവത്തായ ഒരു ജീവിതത്തിൽ ഏർപ്പെടുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ എന്ന അനുഗ്രഹത്തിനുള്ള നന്ദി കാണിക്കൽ, കൃതജ്ഞത എന്ന് മനസ്സിലാക്കേണ്ടതാണ്. ആ അർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പഠിക്കാനും അത് ഗ്രഹിക്കാനും അതിനെ പകർത്താനും നമുക്ക് എല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ എല്ലാവരെയും തുണക്കുകയും അനുഗ്രഹിക്കുകയും ഇരു ലോകത്തും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.